ഒരിക്കൽ തുടങ്ങി പിന്നെ എന്തെങ്കിലും ഒരു ഫ്ലോപ്പ്, നമുക്ക് ഇത് ഒറ്റ ഓട്ടം ജീവിതമാണ്, ബിസിനസ്സാണ്. നിങ്ങളുടെ ഫാമിലി എല്ലാവരും വന്ന് കണ്ട് മനസ്സിലാക്കി എല്ലാവരും ഇൻവോൾവ്മെന്റ് ഉള്ളൊരു സ്ഥാപനമാണ് ചെയ്യുന്നത്. അപ്പൊ അത് പരാജയപ്പെട്ടു എന്ന് ഞങ്ങൾക്ക് കേൾക്കാൻ ഒരു താല്പര്യമില്ല. ഫ്രാഞ്ചൈസി നമ്മൾ 100 സ്ക്വയർ ഫീറ്റ് 1.5 ലാക്ക് വെച്ച് കഴിഞ്ഞാൽ 1500 രൂപ സ്ക്വയർ ഫീറ്റ്. പിന്നെ നമ്മൾ 100 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് 3 ലാക്കിൻ്റെയാണ്. ഇതിൽ 3000 രൂപയാണ് സ്ക്വയർ ഫീറ്റിന് വരുന്നത്. ഇത് വെറുതെ കാണാതിരിക്കരുത്, കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കി എഴുതിയെടുക്കുകയും വേണം. ഇതിൽ പ്രധാനമായിട്ടും 1.5 ലക്ഷം രൂപയുടെ എന്ന് പറയുമ്പോൾ ഒരു ബേസിക് സ്ട്രക്ചറാണ്. അത് നമ്മൾ ആദ്യത്തെ ഒരു 20 ഷോപ്പുകൾക്ക് അങ്ങനെ വരുന്ന ആളുകൾക്ക് മാത്രമേ നമ്മൾ സപ്പോർട്ട് എന്നുള്ള നിലയ്ക്ക് ചെയ്യുന്നുള്ളൂ. അതിനകത്ത് അത്യാവശ്യം വേണ്ട പാത്രങ്ങൾ, സ്റ്റവ്, ഫ്രണ്ടിലേക്കുള്ള ഒരു ബോർഡ്, ഒരു മിനിമത്തിലുള്ളൊരു ടച്ചിങ്, അത്രയും കാര്യങ്ങൾ, ബിസിനസ് ചെയ്യാനുള്ള ഒരു സ്റ്റാർട്ടപ്പ് പ്ലസ് അതിനകത്തൊരു ട്രെയിനിങ്. ഇതാണ് 1.5 ലക്ഷം രൂപ 100 സ്ക്വയർ ഫീറ്റ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഒരു മിനിയേച്ചർ കിച്ചൺ അടക്കം അത്യാവശ്യം ആ കട ഫുള്ളായിട്ട് റൺ ചെയ്യേണ്ട ഒരു 10 kilo biryani at a time split up ചെയ്ത് ചെയ്യാവുന്ന രൂപത്തിൽ ഒരു സ്റ്റാർട്ടപ്പ്, ഫ്രണ്ടിലെ ബോർഡ്, അവിടെ ആ ഒരു സെന്ററിൽ തുടങ്ങാനുള്ള ഒരു സ്റ്റാർട്ടപ്പ്. ഇതാണ് ഈ പറഞ്ഞ സ്ക്വയർ ഫീറ്റ്. 100 മുതൽ 200 സ്ക്വയർ ഫീറ്റിൽ നിങ്ങൾക്ക് ഒരു കൊച്ചു കട ചെയ്യാം. ചെറിയ സീറ്റിംഗ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 300 സ്ക്വയർ ഫീറ്റ് വരെ പോകാം. അതാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പ്. പിന്നെ ഈ കട നമ്മൾ 3000 രൂപയുടെ സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്, അത് 3 ലക്ഷം രൂപ വരുന്നതാണ്. ഇതിനകത്ത് ഈ പാത്രങ്ങൾ ഇതൊക്കെ കൂടാതെ ഫ്രിഡ്ജ്, ഫ്രീസർ പോലത്തെ ഉള്ള മെഷീനറികൾ കംപ്ലീറ്റ് ഉണ്ടായിരിക്കും. കടയുടെ ഇന്റീരിയലൊക്കെ ഒരു പ്രീമിയം ലെവലിൽ അല്ലെങ്കിൽ ഒരു അൾട്രാ പ്രീമിയം ടച്ചിലാണ് ചെയ്യുക. കട ഇപ്പോൾ ഒന്ന് കണ്ടാലും ഒരു ഇത് കൊള്ളാം, ഇതൊരു ഹൈഫൈ ആണ്, അടുത്തൊരു 10 കൊല്ലത്തേക്ക് ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള A to Z plus startup അഡ്വർടൈസ്മെന്റുള്ള കാര്യങ്ങളടക്കം. ഇതാണ് നമ്മളുടെ ഫ്രാഞ്ചൈസി ചെയ്യുമ്പോഴുള്ള ഗുണങ്ങൾ. പിന്നെ ഫ്രാഞ്ചൈസി ഈ 3000 റുപ്പീസ് സ്ക്വയർ ഫീറ്റിന്റെ പ്രീമിയം അല്ലെങ്കിൽ അൾട്രാ പ്രീമിയം ഷോപ്പ് ചെയ്യുമ്പോൾ എന്താണ് ഗുണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജി സർട്ടിഫിക്കറ്റ് കൊടുക്കും, Guarantee സർട്ടിഫിക്കറ്റ്. കാരണം ആ ഷോപ്പ് തുടങ്ങിയ ആൾക്ക് ഗ്യാരണ്ടി ആയിട്ടും ഡെയിലി 3000 രൂപ പ്രോഫിറ്റ് കഴിഞ്ഞ്, മീൻസ് ചെലവ് കഴിഞ്ഞ് അയാൾക്ക് പ്രോഫിറ്റിലേക്ക് മാറ്റാം ടു 5000 രൂപ. കൂടാതെ ഞാൻ എന്തെങ്കിലും കാരണവശാൽ ആ സ്ഥലം ഫെയിലായി, ഞങ്ങൾ ആദ്യം ഒരു ഇൻസ്പെക്ഷൻ ഉണ്ട്, നോക്കാത്ത സ്ഥലങ്ങൾ എടുക്കാറില്ല, അതിന്റെ ഗുണവും ദോഷമൊക്കെ നമ്മൾ അപ്പോൾ തന്നെ പറഞ്ഞു കൊടുക്കും.
നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അപ്ഡേറ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സക്സസ് ഉണ്ടാവുകയും ചെയ്യും. ഞങ്ങൾക്ക് ഇതുവരെ അനുഭവങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ 5000 പ്ലസ് നിങ്ങൾക്ക് കിട്ടും. ആ ഷോപ്പ് എന്തെങ്കിലും കാരണവശാൽ ഫെയിൽ ആയെങ്കിൽ വിത്തിൻ 2 months, മൂന്നാമത്തെ മാസം നിങ്ങൾക്ക് എന്താണ് ചെലവായത് അതേ പൈസയ്ക്ക് ഞങ്ങൾ ആ സാധനങ്ങൾ തിരിച്ചെടുക്കും. കാരണം അത്രയും Guarantee ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ നിങ്ങൾക്ക് തരാൻ കഴിയും. പിന്നെ ഈ രണ്ട് കാര്യം, ഈ ഫ്രാഞ്ചൈസി എടുക്കുമ്പോൾ ഞങ്ങളുടെ കമ്പനിയുടെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചയക്കുന്ന പോലെയാണ് ഫ്രാഞ്ചൈസി തരാന്ന് പറഞ്ഞാൽ. അപ്പോ ഞങ്ങൾ നോക്കിയിട്ടൊക്കെയാണ് നിങ്ങൾക്ക് തരുള്ളൂ. കാരണം ഞങ്ങൾക്കത് തുടങ്ങിയിട്ട് അത് പരാജയപ്പെട്ടു എന്ന് കേൾക്കാൻ പാടില്ല. പിന്നെ ഏറ്റവും കൂടുതൽ ഹോട്ടൽ ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം, അവര് സ്റ്റാഫിന്റെ കീഴിൽ നിന്നിട്ടും കൃത്യമായി രുചിയുള്ള ഭക്ഷണം എങ്ങനെ വെക്കാന്ന് അറിയാഞ്ഞിട്ടുമാണ് അവർ കഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പൊ നിങ്ങളൊക്കെ പണിയെടുക്കണം എന്നല്ല ഞാൻ പറയാ, നിങ്ങൾക്ക് അവരെ നിയന്ത്രിക്കാനുള്ള കഴിവ്, അതിന് നമ്മൾ ഈ 1.5 ലക്ഷം രൂപ മുതൽ ഉള്ള എല്ലാ ആളുകൾക്കും മിനിമം ഒരു 14 ദിവസം മുതൽ 21 ദിവസത്തെ ട്രെയിനിങ് ഉണ്ടായിരിക്കും. ആ ട്രെയിനിങ് എടുക്കാത്തവർക്ക് ഞങ്ങൾ ഫ്രാഞ്ചൈസി തൽക്കാലം കൊടുക്കണ്ടെന്നാണ്. പിന്നെ നിങ്ങളുടെ പേഴ്സൺ വന്നു, ഒരാൾ പേഴ്സൺ ഉണ്ട്, അയാൾ നിങ്ങൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അയാൾ കറക്റ്റായിട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ അയാളെ നിങ്ങൾ അയച്ചാലും മതി. പക്ഷെ അയാൾ ഈ ഷോപ്പിനകത്ത് ഉണ്ടായിരിക്കണം. ആ Guarantee ഉണ്ടെങ്കിലാണ് നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കൽ തുടങ്ങി പിന്നെ എന്തെങ്കിലും ഒരു ഫ്ലോപ്പ്, നമുക്ക് ഇത് ഒറ്റ ഓട്ടം ജീവിതമാണ്, ബിസിനസ്സാണ്. നിങ്ങളുടെ ഫാമിലി എല്ലാവരും വന്ന് കണ്ട് മനസ്സിലാക്കി എല്ലാവരും ഇൻവോൾവ്മെന്റ് ഉള്ളൊരു സ്ഥാപനമാണ് ചെയ്യുന്നത്. അപ്പൊ അത് പരാജയപ്പെട്ടു എന്ന് ഞങ്ങൾക്ക് കേൾക്കാൻ ഒരു താല്പര്യമില്ല. അപ്പൊ ഇതിനകത്ത് സാധാരണ ഇപ്പൊ ഇന്ന് ഹോട്ടൽ ഇൻഡസ്ട്രി, ബ്രോസ്റ്റ്, അങ്ങനെ പല ഇൻഡസ്ട്രികൾ നോക്കി കഴിഞ്ഞാൽ ഇത് നിത്യാഹാരമാണ്. ഒരാൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ നേരം കഴിക്കാവുന്ന ഭക്ഷണങ്ങളാണ് ഞങ്ങൾ സെറ്റ് ചെയ്ത് പഠിപ്പിച്ച് നിങ്ങളെ സെറ്റാക്കി തരുന്നത്. അതവിടെ ചെയ്താൽ നിങ്ങൾക്ക് ഷുവറായിട്ടും സക്സസ് ആവാം. പിന്നെ ഒരു ക്വാളിറ്റി ഉള്ള ടേസ്റ്റും കൺസിസ്റ്റൻസി ഉള്ള ടേസ്റ്റും ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയും. അതാണ് ഞങ്ങളുടെ സക്സസ്. അപ്പൊ ഇതിനകത്ത് ഇതുവരെ അനുഭവങ്ങൾ വെച്ചിട്ട് ഇത് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ അവരുടെ പേഴ്സൺ ട്രെയിനിങ് എടുത്തെങ്കിൽ മാത്രമേ ഞങ്ങൾ ഫ്രാഞ്ചൈസ് അനുവദിക്കുകയുള്ളൂ. കൂടാതെ ഇതെന്ന് പറയുന്നത് ഇപ്പൊ ആദ്യത്തെ ഞങ്ങളൊരു 100 ഷോപ്പ് വരുന്നവരെ ഉള്ളതാണ്. ഞങ്ങൾ പ്രത്യേകിച്ച് ഒരു ഫ്രാഞ്ചൈസി ഫീസോ മറ്റുള്ള ഒന്നുമില്ല. ഇനി ഫ്രാഞ്ചൈസി എടുത്തു എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നീട് എന്തെങ്കിലും ഫീസ് ഈടാക്കാനും ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ അത് മനസ്സിലാക്കുക. കൂടാതെ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ മസാല ഏകദേശം നിങ്ങൾ കണക്കൂട്ടിയാൽ ഫ്രീ ആയിട്ട് തരുന്ന പോലെയാണ് മസാലയൊക്കെ ഇപ്പൊ ഞങ്ങൾ അയച്ചുകൊണ്ടിരിക്കുന്നത് നിലവിലുള്ള എല്ലാവർക്കും. നിങ്ങളുടെ സമയവും അതുപോലെ തന്നെ നിങ്ങൾ അതിന് വേണ്ട പ്രൊഡക്ഷൻ കോസ്റ്റും കണക്കൂട്ടി കഴിഞ്ഞാൽ ആസ് ആബ്സല്യൂട്ട്ലി ഫ്രീ വരുന്ന രൂപത്തിലാണ് മസാലയ്ക്കൊക്കെ ഞങ്ങൾ പ്രൈസ് ഫിക്സ് ചെയ്തിട്ടുള്ളത്, ഞങ്ങളുടെ ഓൺ ഫ്രാഞ്ചൈസിയും അല്ലെങ്കിൽ സ്റ്റുഡൻസിനും.
അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനെ കുറിച്ചിട്ട് സംശയങ്ങൾ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം. ഞങ്ങളുടെ ഓഫീസ് രാവിലെ ഒരു 9 മണി മുതൽ വൈകിട്ട് ഒരു 6:30 വരെയും വർക്കിംഗ് ആണ്. സൺഡേസ്, സം സൺഡേസ് ഓഫ് ആയിരിക്കും. പിന്നെ സ്പെഷ്യൽ ഹോളിഡേയ്സും. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ മെസ്സേജിലൂടെ മൊബൈൽ നമ്പറിലേക്ക് ബന്ധപ്പെടാം, വെബ്സൈറ്റിൽ ബന്ധപ്പെടാം, യൂട്യൂബിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഇൻഫർമേഷൻ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. ഈ കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് ഇതിലേക്ക് വരിക. പിന്നെ യൂട്യൂബ് ചാനലിൽ ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്. ഇത് ചെയ്തവരും ചെയ്തുകൊണ്ടിരിക്കുന്നവരും സക്സസ് ആയവരെയും റിയൽ സ്റ്റോറീസ് അത് കണ്ട് മനസ്സിലാക്കി പഠിച്ച് മാത്രം വരിക. ഓക്കെ, അപ്പൊ കാണാം. കൺഗ്രാറ്റ്സ്.
നിക്ക് നിക്ക് നിക്ക്, പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം.